Sabarimala അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രം നമ്മുടെ കൊല്ലം ജില്ലയിലായിരുന്നു. എന്നാൽ കാലത്തിന്റെ രൂപമാറ്റത്തിൽ അയ്യപ്പ ക്ഷേത്രം പത്തനംതിട്ട ജില്ലയിലേക്ക് മാറുകയായിരുന്നു. കൊല്ലം ജില്ലയിലും പതിനെട്ട് പടിയും തത്വമസിയും ഒക്കെയുള്ള ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. പിന്നെ ത്രിമൂർത്തികൾ ഒരുമിച്ചുള്ള പ്രതിഷ്ഠ എന്ന പ്രത്യേകതയും നമ്മുടെ കൊല്ലം ജില്ലയിലെ അയ്യപ്പ ക്ഷേത്രത്തിന് തന്നെ. ഇത് എവിടെയാണെന്നല്ലേ? കല്ലുവാതുക്കൽ വരിഞ്ഞത്താണ് ഓം ബ്രഹ്മക്ഷേത്രം എന്ന അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണ ശബരിമലയാകാൻ തയ്യാറെടുക്കുകയാണ് ഈ ക്ഷേത്രം. കൂടുതൽ വിശേഷങ്ങൾ അറിയാം. ഏക ത്രിമൂർത്തി സംഗമസ്ഥാനം എന്ന പ്രത്യേകത കൂടി കൊല്ലം കല്ലുവാതുക്കൽ വരിഞ്ഞം ഓം ബ്രഹ്മക്ഷേത്രം എന്ന അയ്യപ്പ ക്ഷേത്രത്തിനുണ്ട്. ഈ ക്ഷേത്രത്തിൽ മഹേശ്വരനും അയ്യപ്പനും രോഹിണീരൂപം പൂണ്ട മഹാവിഷ്ണുവും ഏകപീഠ പ്രതിഷ്ഠയിലാണ് ഇവിടെ കുടികൊള്ളുന്നത്.
ശബരിമല പോകുന്നു പോകുന്ന പോകുന്ന മൂന്നിൻ്റെ ഭഗവാന്റെ ദർശനം ഉണ്ടാകുന്നു. ഒരു കൊല്ലം വരെ വീട്ടിലെ ഭഗവാന്റെ എല്ലാ ശനിയാഴ്ച വൈകിട്ട് ദർശനം ഇപ്പോഴുണ്ട്. അങ്ങനെ വന്ന് യാദൃച്ഛികമായിട്ട് ആരോ വന്ന് കണ്ടു, ഇങ്ങനെ പോയി പോയി അങ്ങനെ വെളി രാജ്യം സിംഗപ്പൂർ. അങ്ങനെ പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ചെറിയ ക്ഷേത്രം വെച്ച് അതെങ്ങനെ ആരോ അറിഞ്ഞാണ് വെളി രാജ്യത്തു നിന്നെല്ലാം വരുന്നത്. ഇളയരാജ സാർ തന്നെ രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് ഇപ്പോൾ അറുപതാ അറുപതാമത്തെ വർഷമാണ്. ഞാൻ അറുപത് മലയായി. ശിവനും വിഷ്ണു അയ്യപ്പനും ഒരു പീഠത്തിരിങ്ങി ലോകത്തിൽ ക്ഷേത്രം ഇതേ ഉള്ളൂ. പാലാഴി മുതൽ അയ്യപ്പൻ ജനിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നടുക്കായി അയ്യപ്പനും ഇട സൈഡ് മഹാവിഷ്ണു മോഹിനി, വലു സൈഡ് ശിവൻ. അച്ഛനും അമ്മയും കൂടെ ഒരു പീഠത്തിരിക്കുന്നത്. അതും അയ്യപ്പൻ്റെ ശക്തി പ്രതിഷ്ഠയാണ്, കർമ്മ പ്രതിഷ്ഠയല്ല. ഒരു ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ച് ആടിയാടി ഇരിക്കുന്ന വിഗ്രഹം ഒരു വെടിയോടി അങ്ങ് ഉറങ്ങുകയാണ്. പിന്നെ ശിവേലിക്ക് ഇപ്പം ഈ ക്ഷേത്രമായിട്ട് പതിനെട്ട് കൊല്ലമേ ഉള്ളൂ ഇത്ര വലുതാക്കിയിട്ട്. ശിവേലിക്ക് പരന്തോന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. തൃക്കൊടിയേറ്റപ്പം മൂന്നെണ്ണം മേലെ കറങ്ങും. പണ്ടാരടുപ്പ് തീ കത്തിക്കാൻ പരന്ത് പറക്കും. ഉത്സവത്തിന് ഇങ്ങനെ കൃത്യമായിട്ട് വരാം. ഇവിടെ സ്റ്റേജ് പരിപാടിയില്ല, അന്നദാനമാണ് മെയിൻ. പതിനൊന്ന് ദിവസമുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് ഒരു ബറ്റാലിയൻ വരും. അവർ കാപ്പി, രാവിലെ ചായ, ഉച്ച പത്ത് മണി കാപ്പി, വൈകിട്ട് കടിയും കുടിയും, രാത്രി ചായ, കടി പല പലഹാരം കൂട്ടി കാപ്പിയാണ്. പിന്നെ ഊണ്, ഉച്ചയ്ക്ക് ഊണാണ്. ഇവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ അന്നദാനം. അപ്പോൾ മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് പേര് ഡെയിലി കാണും. ഇനി ഈ പടി മാറ്റമാണ്. ശബരിമല പോലെ തൂക്കെ അകൽവാതിൽ രണ്ട് കൊല്ലത്തിനകം ദക്ഷിണ ശബരിമല ആകാനുള്ള പരിപാടിയാണ്. ഭഗവാന്റെ ദർശനം പറയുന്നത് ഇതെല്ലാം ഭഗവാന്റെ ചൈതന്യം എല്ലാ ശനിയാഴ്ച തന്നെയും ഉണ്ട് സന്ധ്യയ്ക്ക്. അപ്പോൾ വരുന്നവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അസുഖങ്ങളെ എല്ലാത്തിനും പരിഹാരങ്ങളും ഒന്നും ചോദിക്കണ്ട. അപ്പോൾ ആ ചൈതന്യം പറയുന്നത് ഇപ്പം പറഞ്ഞാൽ ഇരുപത്തഞ്ച് കൊല്ലത്തിന് ദക്ഷിണ ശബരിമല, അപ്പോൾ ഇരുപത്തിമൂന്ന് കൊല്ലമായി പറഞ്ഞിട്ട് ഇനി രണ്ട് കൊല്ലം കൂടെ ഉള്ളൂ. അതിനും ഭാഗമൊന്നും വിശ്വസിക്കുന്നു. ഇതിനടിയിൽ വലിയ ഹാളുകൾ, വെള്ളച്ചാട്ടം, ഇതെല്ലാം ഉണ്ട്, എല്ലാ സംവിധാനവും ഉണ്ട്.
എല്ലാ ശനിയാഴ്ചയും ശീവേലിയും ശനിദോഷ നിവാരണത്തിന് നീരാഞ്ജന വിളക്കും നടത്താൻ നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ എത്തുന്നത്. അറുപത് വർഷമായി ഈ ക്ഷേത്രം ഇവിടെ നിലകൊണ്ടിട്ട് ഇന്ത്യക്ക് പുറത്തു നിന്നും കേരളത്തിന് പുറത്തു നിന്നും നിരവധി ഭക്തരാണ് ഈ ക്ഷേത്രത്തിലെ പുണ്യം തേടിയെത്തുന്നത്. സംഗീത സംവിധായകൻ ഇളയരാജ രണ്ടായിരത്തി പത്തിൽ ദർശനം നടത്തിയ ക്ഷേത്രം കൂടിയാണിത്. ശബരിമല സന്നിധാനത്തെ പോലെ എല്ലാം തന്നെ ഈ ക്ഷേത്രത്തിലുമുണ്ട്. പതിനെട്ട് പടിയും തത്വമസിയും വെള്ളച്ചാട്ടവും ഒക്കെയുള്ള ഈ ക്ഷേത്രത്തിൽ വനസൗന്ദര്യം മാത്രമേ ഇല്ലാതുള്ളൂ.